പ്രായപരിധി നിബന്ധനയിൽ ഇളവുണ്ടാകില്ല എന്ന് സിപിഎം ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം. 75 വയസ്സ് പ്രായപരിധി കഴിഞ്ഞ party congress തീരുമാനിച്ചതാണെന്നും പുതിയ ജനറൽ സെക്രട്ടറിയെ സംബന്ധിച്ച അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നതെന്നും മുഹമ്മദ് സലീം പറഞ്ഞു. അതേസമയം കേരളത്തിനോടുള്ള കേന്ദ്രത്തിന്റെ സമീപനത്തിനെതിരെ party congress പ്രമേയം പാസാക്കി.
രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയിൽ തന്നെ പ്രായപരിധിക്കെതിരെ വിവിധ സംസ്ഥാനങ്ങൾ രംഗത്ത് വന്നിരുന്നു. 75 വയസ്സെന്ന പ്രായമല്ല നോക്കേണ്ടതെന്നും പ്രവർത്തന പരിചയവും പാരമ്പര്യവുമാണ് നോക്കേണ്ടത് എന്നുമായിരുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഗ്രൂപ്പ് ചർച്ചയിൽ പറഞ്ഞത്. പ്രായപരിധിയിൽ ഇളവ് നൽകി മുതിർന്ന നേതാക്കളെ നിലനിർത്തണമോ എന്ന കാര്യത്തിൽ നാളെ വൈകിട്ടോ മറ്റന്നാൾ രാവിലെയോ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും അന്തിമ തീരുമാനമെടുക്കും. പ്രായപരിധിയിൽ ഇളവുണ്ടാകില്ല എന്നാണ് പോളിറ്റ് ബ്യൂറോ അംഗവും ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയുമായ മുഹമ്മദ് സലീം പറഞ്ഞത്.
In this party congress, this is not the agenda because that we have already fixed. It depends on the day when the committee will be elected. If there is any exemption, that will be discussed.
Kerala സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ party congress പ്രമേയം പാസാക്കി. കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യവ്യാപകമായി ഉയർത്തിക്കാട്ടണം, സംസ്ഥാന സർക്കാരിന് വേണ്ടി പ്രതിരോധം തീർക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. MediaOne, Madurai.